പാലക്കാട് അകത്തേത്തറ നടക്കാവ് മേൽപ്പാലം പണി ഇഴഞ്ഞു നീങ്ങുന്നു. വഞ്ചനാ ദിനാചരണവും പ്രതിഷേധ മാർച്ചും നടത്തി ജനകീയ സമിതി. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഒൻപതിന് തറക്കല്ലിട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഇരുപത്തിമൂന്നിന് നിർമ്മാണോദ്ഘാടനം നടത്തിയ പാലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും പണി പൂർത്തിയാവാതെ ജനങ്ങൾക്ക് യാത്രാ ദുരിതം സമ്മാനിക്കുകയാണ്.
നടക്കാവ് മേൽപ്പാലം പണി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടാണ് ജനകീയ സമിതി സമരരംഗത്ത് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിർമ്മാണോദ്ഘാടനം നടത്തുമ്പോൾ ഒരു വർഷത്തിനുള്ളിൽ പ്രവൃത്തി പൂർത്തീകരിച്ച് ഗതാഗതത്തിന് തുറന്നുകൊടുക്കുമെന്നായിരുന്നു ഉറപ്പ്. പിന്നീടും ഒട്ടേറെ ഉറപ്പുകളുണ്ടായി. എന്നിട്ടും പാലം പണി പൂർത്തിയാക്കിയിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
നിങ്ങളെ വിമർശിക്കാം, ക്രിയാത്മകമായ വിമർശനങ്ങൾ, കാമ്പുള്ള വിമർശനങ്ങൾ വരട്ടെ, കുഴപ്പമില്ല.
നാല് വർഷമായി ഈ പാലത്തിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ട് ഇന്ന് വരെയും തീർന്നിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളോട് സമരം ചെയ്ത സമയത്ത് പറഞ്ഞത് മെയ് മാസത്തിൽ മെയ് മാസത്തിൽ മെയ് മാസത്തിൽ ഇതിൻ്റെ പണി പൂർത്തിയാകുന്നു, ജൂണിൽ തുറന്നു കൊടുക്കുന്നതാണ് പറഞ്ഞത്.
പക്ഷേ ജനകീയ സമിതി പ്രവർത്തകരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരുടെ ജോലി കളയാൻ നോക്കുക, അല്ലെങ്കിൽ അവരെ സോഷ്യൽ മീഡിയയിലൂടെ തേജോവധം ചെയ്യാൻ നോക്കുക എന്നീ പ്രവർത്തികൾ നേതാക്കന്മാർ അണികളെ കൊണ്ട് ചെയ്യിച്ചാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
അതിനെതിരെ, കാരണം അതൊരു വിശ്വാസ വഞ്ചനയാണ്. ആ വിശ്വാസ വഞ്ചനയ്ക്കെതിരെയാണെന്ന് ജനങ്ങൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് പ്രതിഷേധ മാർച്ച് നടത്തിയത്, വഞ്ചനാ ദിനമായിട്ട് ആചരിച്ചത്. എന്നാൽ ഇതിനോടൊപ്പമുള്ള മേൽപ്പാലങ്ങളെല്ലാം പണി പൂർത്തിയായിട്ടുണ്ട്.
കൈകെട്ടി നിൽക്കണോ?
ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ മേൽപ്പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വേണ്ട. ഇനി അതുണ്ടാവില്ല.
ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ താനൂരിലെ മേൽപ്പാലത്തിന് വേണ്ടിയിട്ടാണ്, ഇവിടെ നിർമ്മിച്ച് താനൂരിലേക്ക് കൊണ്ടുപോവാണ്.
ഞങ്ങളുടെ ആൾക്കാരെ തൊട്ടാൽ കൊള്ളും. നേതാക്കന്മാരുടെ വെള്ള ഷർട്ട് ചളി പുരണ്ടി വന്നാൽ ചളി പുരളും.
അതേസമയം ഇവിടെ അറുന്നൂറ്റി തൊണ്ണൂറ് മീറ്റർ നീളമുള്ള മേൽപ്പാലത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല.
അപ്പോ ഇതിൽ ജനങ്ങൾ ഒറ്റക്കെട്ടാണ്. നമുക്ക് വേണ്ടത് സമമാണ്.
അറുപത്താറ് മീറ്റർ റെയിൽവേ നിർമ്മിക്കാനുണ്ട്. ഈ രണ്ട് കൂട്ടരും, റെയിൽവേയും ആർ ബി ഡി സി കെയും ഇതിന് തുല്യ ഉത്തരവാദിത്വമാണ് നിർവഹിക്കുന്നത്.
നിങ്ങൾ ഓരോരുത്തർക്കും ജനകീയ സമിതിയുടെ സ്നേഹാഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അവർ നിർവഹിക്കുന്നില്ല. അതാണ് അവഗണന പറയുന്നത്, അതാണ് വിശ്വാസ വഞ്ചന പറയുന്നത്. അതിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിട്ടുണ്ട്, അവർ തീരുമാനമെടുക്കും.
നാട്ടുകാർ ഒട്ടേറെ തവണ പ്രതിഷേധിക്കുകയും ജനപ്രതിനിധികൾ പലവട്ടം റെയിൽവേ ഉൾപ്പെടെ ആശങ്ക അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും പാലം പണി പാതി വഴിയിലാണ്. പേരിന് മാത്രമാണ് നിർമ്മാണം നടക്കുന്നത് എന്നും ആശുപത്രി ആവശ്യങ്ങൾക്കുൾപ്പെടെ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട സ്ഥിതിയാണെന്നും നാട്ടുകാർ പറയുന്നു.
എനിക്ക് തോന്നുന്നത് ഇതിന്റെ അധികാരികൾക്ക്, അല്ലെങ്കിൽ ഇപ്പൊ നേരത്തെ ബിപിൻ പറഞ്ഞ പോലെ ആരാണോ ഇതിന്റെ അധികാരം കൈയാളുന്ന ആളുകൾക്ക് അവർക്ക് തൃപ്തി വരണമെങ്കിൽ ഇനി കുറെ മരണങ്ങൾ കൂടെ നടക്കണോ?
മേൽപ്പാലം നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. ജാതി ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനു വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യേണ്ടതാണ്. അതിനു വേണ്ടിയിട്ട് പല പ്രക്ഷോഭങ്ങളും നടത്തിയിട്ടുണ്ട്, ഫലം കണ്ടില്ല.
കുറെ ആളുകൾ കൂടെ മരിച്ചു വീഴണോ? അതിനാണോ കല്യാക്കുളങ്ങര പോലെയുള്ള റോഡ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്?
ഇതിലൂടെയെങ്കിലും മറ്റുള്ളവരുടെ ഗവൺമെൻറ്റിൻ്റെയും മറ്റുമൊക്കെ മുന്നിൽ എത്തിക്കുമെന്ന് ഞങ്ങൾ അതിയായി വിശ്വസിക്കുന്നു.
വല്ല ഹാർട്ട് അറ്റാക്ക് ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിലെ കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ത്രെഡ്മിൽ ടെസ്റ്റ് ഒന്നും നടത്തണ്ട.
ബുദ്ധിമുട്ടുണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട്. അതെ, മരണം പോലും സംഭവിക്കാറുണ്ട് ഇതുമൂലം.
വല്ല ചെസ്റ്റ് പെയിൻ ഉണ്ടെങ്കിൽ അതിൽ കൊണ്ടുപോയാൽ മതി.
ഇനി റെയിൽവേ ട്രാക്കിന് മുകളിലുള്ള ഭാഗത്താണ് പാലം നിർമ്മാണം നടക്കേണ്ടത്. ഈ ഭാഗത്ത് റെയിൽവേയുടെ നേതൃത്വത്തിലാണ് പ്രവൃത്തി. നിർമ്മാണം ഇഴഞ്ഞാണ് നീങ്ങുന്നതെന്ന് നാട്ടുകാരും ജനപ്രതിനിധികളും നിരന്തരം പരാതിപ്പെടുന്നുണ്ട്. റെയിൽവേയുടെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ട് വേണം റോഡ്സ് ആൻഡ് ബ്രിഡ്ജ് ഡെവലപ്മെന്റ് കോർപ്പറേഷന് തുടർ പ്രവൃത്തികൾ നടത്താൻ. ഇതെല്ലാം പൂർത്തിയാക്കി എന്ന് മേൽപ്പാലം തുറക്കുമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ചോദ്യം.
ഇത് കേരളത്തിലെ മാക്സിമം ജനങ്ങൾക്കും ഈ പാലക്കാട് ഡിവിഷനെ പറ്റി അറിയാം.
ആദ്യമായിട്ട് നടക്കാവ് ഗേറ്റിൽ നമ്മുടെ പ്രിയപ്പെട്ടവരായ പത്ത് മുപ്പത്തഞ്ച് പേര് വളരെ ദയനീയമായി മരിച്ചിട്ടുണ്ട്.
അത് ഒരു ദിവസം ഏകദേശം നൂറ്റോ നൂറ്റി നാൽപ്പത്തി ട്രെയിനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ജംഗ്ഷനാണത്. ഈ ജംഗ്ഷൻ്റെ പ്രത്യേകത, ഈ ഗേറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഗേറ്റ് റെയിൽവേ ഗേറ്റിൽ നിന്നും നമ്മുടെ റെയിൽവേ ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒന്നേകാൽ കിലോമീറ്റർ പോലും ഇല്ല ദൂരം.
അവരുടെ സ്മരണയ്ക്ക് മുമ്പിൽ കണ്ണീരിൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ആ ആത്മാക്കൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും, അവർ പൊറുക്കും.
അതായത് പാലക്കാട് റെയിൽവേ ജംഗ്ഷനിൽ നിന്നും ഒന്നേകാൽ കിലോമീറ്റർ പോലും ഇങ്ങനത്തെ ഒരു ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്.
നമ്മുടെ സമരം തുടങ്ങാൻ പതിറ്റാണ്ടുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, പി നാരായൺജിയൊക്കെ നാരായൺജിയൊക്കെ ഇതിൻ്റെ തുടക്കത്തിൽ സമരം ചെയ്തതാണ്.
ഇങ്ങനത്തെ ഒരു ഗേറ്റ് എവിടെയും കാണാൻ വഴിയില്ല. അതായത് ജംഗ്ഷനും ഏകദേശം റെയിൽവേക്ക് ഒരു കണക്കുണ്ട്.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിനു മുമ്പിൽ വന്ന് സമരം ചെയ്തിട്ടുണ്ട്.
ആ കണക്ക് പ്രകാരം നോക്കുന്ന സമയത്ത് ഈ റെയിൽവേ സ്റ്റേഷനും ജംഗ്ഷനും ഇത്ര അരികത്തുള്ളൊരു റെയിൽവേ ഗേറ്റ് അത്രയും ഭാഗങ്ങൾ പോകുന്ന പാലക്കാട് വിനോദസഞ്ചാരത്തിൻ്റെ ഏറ്റവും വലിയൊരു റോഡാണത്.
പക്ഷേ കേരള ചരിത്രത്തില് എനിക്ക് തോന്നുന്നത് സുവർണ ലിപികളിലല്ല, കറുത്ത ലിപികളിൽ എഴുതപ്പെടേണ്ട ഒരു മേൽപ്പാലമായിരുന്നു നടക്കാവ് മേൽപ്പാലം.
ഇത് പത്ത് മുപ്പത് കൊല്ലം മുമ്പ് തുടങ്ങി പ്ര
തീർച്ചയായിട്ടും
ഇത് ചരിത്ര വിദ്യാർത്ഥികൾക്കോ അല്ലെങ്കിൽ കേരള ചരിത്രത്തെക്കുറിച്ച് പഠിക്കുന്നവർക്കോ ഈ പാലത്തിന്റെ ഒരു ഗവേഷണം നടത്താം.
ആരംഭങ്ങളും പലരും പലരും സംസാരിച്ചിരുന്നെങ്കിലും ഇന്ന് വരെ അവർ നേടിയില്ല. ഈ ഈ ഒരു റോഡല്ലാതെ വേറൊരു ജനങ്ങൾക്ക്, ഈ ഭാഗത്തുള്ള ജനങ്ങൾ, ഒരു ഒരു അഞ്ചാറോ വാർഡുകളിലെ ജനങ്ങൾക്ക് യാത്രാ സൗകര്യങ്ങളില്ല.
ആർക്കും ഒരു ഉത്തരവാദിത്വമില്ല. രണ്ടായിരത്തി പതിനേഴില് തറക്കല്ലിട്ടു.
കുട്ടികൾക്ക് വിദ്യ ഇവിടെ പറയുന്ന റെയിൽവേ സ്കൂളുണ്ട്, ഇതിൻ്റെ തൊട്ടണ റെയിൽവേ സ്കൂൾ, സെൻട്രൽ സ്കൂളുണ്ട്, സെൻറ്റ് തോമസ് സ്കൂളുണ്ട്, അങ്ങനത്തെ മൂന്നോ നാലോ ഹൈ ഹേമാംബിക സംസ്കൃത ഹൈസ്കൂളുണ്ട്.
നല്ല കാര്യം തന്നെ, വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്, അനുമോദിക്കേണ്ട കാര്യമാണ്. തറക്കല്ലിട്ട ശേഷം ഈ പാലത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മുടെ ബഹുമാനപ്പെട്ട ബി എസ് ആയ ഉപവാസ സമരം നടത്തി, അനിശ്ചിതകാല ഉപവാസ സമരം.
ഈ ജനങ്ങൾക്ക് പോയി വിദ്യാർത്ഥികൾക്ക് മുഴുവൻ പ്രയാസമാണ്. ഈ ഒരു വഴിയെ ആശ്രയിക്കണം. ഇതിനെതിരെ ഞങ്ങൾ ഒരുപാട് പ്രക്ഷോഭങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇഷ്ടംപോലെ പ്രക്ഷോഭങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ അവസാനമായിട്ടിരുന്ന വിജയാംബിക ചേച്ചിയാണ്.
അതൊന്നും നമ്മൾക്ക് ഏൽക്കുന്നില്ല, ആരും കണ്ണു തുറക്കുന്നില്ല.
അധികൃതരുടെയും റെയിൽവേയുടെയും ഇത്തരം അവഗണനകൾക്കെതിരെയാണ് നടക്കാവ് മേൽപ്പാലം ജനകീയ സമിതി വഞ്ചനാ ദിനാചരണവും പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചത്. ശാസ്താ നഗറിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് മെയിൻ റോഡിലൂടെ സ്കൂൾ മുക്ക, കുന്നുകാട്, സിറ്റി കിണർ സ്റ്റോപ്പ്, ചിത്ര ജംഗ്ഷൻ വഴി കല്ലേക്കുളങ്ങര ആർച്ചിന് മുന്നിൽ സമാപിച്ചു. മാർച്ചിൽ നിരവധി ജനങ്ങൾ പങ്കെടുത്തു. അകത്തേത്തറ നടക്കാവ് മേൽപ്പാലം ജനകീയ സമിതി കൺവീനർ വിപിൻ ശേക്കുറിശി, പ്രവർത്തക കോർ കമ്മിറ്റി അംഗം മുരളി അമ്പാട്ട് എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.